ഇതെന്താ കൃഷ്ണനോ?
കൈകാടും നീരും കമലാതെ. എന്നെ കണ്ടിട്ട് ഈ വർഷം പോയത് പറയുന്നത് എനിക്കത് മാത്രം പറയാനായിട്ടുള്ളൂ. We are love two point zero പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. കുട്ടി ഇട്ടിട്ട് ഞങ്ങളുടെ കമന്റ് ബോക്സ് പട്ടയം കുറഞ്ഞടിച്ചു പോകും.
ഉടുപ്പിട്ടിട്ടില്ല ഗൈസ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ പോലെ എന്നെ കണി കണ്ട് ഈ ഒരു വർഷം പോയിന്ന് ആരും പറയരുത് ദൈവത്തെ ഓർത്ത്. എനിക്ക് വേറെ
ഒരു വർഷമല്ല ഈ ഒരു ദിവസം.
അതെ സഹോദരി കുച്ചെ, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ പ്ലീസ്. അഞ്ചാമത്തെ ടേക്കാണ് പോകുന്നത്, അഞ്ചാമത്തെ ടേക്കാണ് പോകുന്നത്. കാരണം വീഡിയോയ്ക്കുള്ളതെല്ലാം ഞാൻ ഫ്രണ്ടിൽ ആദ്യം തന്നെ പറഞ്ഞു പോകും. ആ ഇന്ന് ഇതായിരുന്നു, ഇന്ന് അതായിരുന്നു, ഇത് അങ്ങനെ ചെയ്തു, ഇന്ന് ഇങ്ങനെ ചെയ്തു ഒക്കെ ഞാൻ പറഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്രാവശ്യം അഞ്ചാമത്തെ ടേക്കായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഡേ ആയിരുന്നു ഇന്നലെ. ഞങ്ങൾക്ക് വളരെ മനോഹരമായിരുന്നിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അങ്ങനെ തന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം അച്ഛനും അമ്മയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോയി ചെയ്തു, പക്ഷെ നമ്മളതിൽ ചെയ്തേക്കുന്നത് ഒരു ചെറിയൊരു കാര്യം മാത്രമായിരുന്നു.
അച്ഛനും അമ്മയും
ഞാൻ വിചാരിച്ചായിരുന്നു ഒരു കാട് വഴി പോയിട്ട് തിരിച്ചു വരാമെന്ന്. പക്ഷെ നമ്മളെല്ലാ മാസം, അതായത് എല്ലാ മാസം അല്ല അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ നമ്മള് ഇടുക്കി കയറണ കാട്ടിക്കൂടെ ഒന്നും പോകണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അല്ല സിറ്റിയുടെ നടുക്കൂടെ ഒക്കെ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മ ഫൈനലി ഒരു തീരുമാനത്തിലേക്ക് തീരുമാനത്തിലേക്ക് എത്തി. നമ്മളൊരു സ്ഥലത്ത് പോയി പോയി അവിടെ പോയി നമ്മൾ വിശാലമായിട്ട് നമുക്ക് മനസ്സ് നിറച്ച് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
ആ
അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോക്കകത്തുണ്ട്. അപ്പൊ നിങ്ങളും വായോ കാണാനായിട്ട്.
രസമായിരുന്നു ഇന്നലെ. ഇറങ്ങി പൊക്കൂടാടാ വീട്ടിൽ നിന്ന് വരെ ചോദിച്ചേട്ടാ.
അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കാണാൻ പോരെ, വാ. പുള്ളിക്കാരി വരുന്നുണ്ട് കേട്ടോ. ഇവിടത്തെ എന്ത് കാര്യത്തിനും ഇപ്പൊ ആളാണ് വണ്ടി എടുത്തിട്ട് പോണേ. ഒരു തീപ്പെട്ടി മേടിക്കാണ്ടെങ്കിൽ പോലും ആളിനെ മേടിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പോണേ. വെക്കണ്ട വെക്കണ്ട വെക്കണ്ട, അടുത്ത പോക്ക് പോണം.
തുമ്മി തുമ്മിയേ അന്തി അടുത്ത പോണോ?
ആ
രണ്ട് കുപ്പിയിലൊന്ന് പൂതം വല്ലാണ് അച്ഛന് ഇങ്ങനെ ഇങ്ങനെ പറയുന്നു.
ഏ
തുമ്മി തുമ്മിയേ കയ്യിന്ന് വണ്ടി പോകുന്ന അവസ്ഥയായി. ഇത് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിട്ടാട്ടോ.
ഏ അരിവേപ്പ് കൊണ്ടുവന്നിട്ടല്ലോ.
ഏ
അരിവേപ്പ്
ആര്യവേപ്പ് ഒരു സംഭവം ഉണ്ടാക്കണം.
ടിപ്പ്.
Tip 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 tip. എനിക്ക് ഇസ്നോഫീലാട് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് തുമ്മി എന്റെ മുഖമൊക്കെ നോക്കി കണ്ണൊക്കെ ഒലിക്കുന്നു, അത്രയ്ക്കായി തുമ്മി തുമ്മി തുമ്മി. ഇതെന്തിട്ടാ?
ഇത് ഇത്തിരി പോർക്ക് അമ്മൂമ്മക്ക്.
ഓക്കെ
ഒരു തക്കാളിയും
ആ നിക്കാൻ വണ്ടി ഓടിക്കാൻ പറ്റുണ്ടായില്ല.
ഒരു ആ ഒരു തക്കാളിയും രണ്ട് കായും കൂടി ഉണ്ട് മോളെ, അതും കൂടി കൊണ്ടു കൊടുത്തേക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, തീപ്പട്ടിക്കൊള്ളി വരെ മേടിക്കാനായിട്ട് കുട്ടിയാണ് ഇപ്പൊ പോകുന്നത്.
എന്നിട്ട് കണ്ണില് ഇസ്നോഫീലാടെ രാവിലെ തുമ്മി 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 എത്ര നേരായി തുമ്മൽ തുടങ്ങിയിട്ട് ചാവാറായി
ഏ
അതതിലിട്.
തുമ്മി തുമ്മി.
പോയിട്ട് വാ.
ഇതിനകത്ത് വേണോ?
ആ വേഗം ചെല്ല്, വല്യമ്മ ഇപ്പൊ മരണസംഘത്തിലേക്ക് വരും.
ഇത് ഇറച്ചിയല്ലേ? മരണസംഘത്തിൽ കൊടുക്കണോ?
അവിടെ ആ
ഏ? വീട്ടിൽ കൊടുത്ത അഞ്ച് പൊതുയോഗത്തിന്റെ ഇടയിലാണ് അത് കൊടുക്കണേ.
എന്നാ പൈസ കുറച്ചു നേരം അവിടെ നിന്ന് നോക്കി. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞിട്ട് അഞ്ചു മിനിറ്റ് നിന്ന് നോക്കാം. നിന്നിട്ട് നോക്കി
നമ്മള് കുറി പൈസക്ക് പോയതാണ് കേട്ടോ, കുറി അടക്കാൻ പോയതാണ്.
ആയിരിക്കും. നാളെ പോ. വരുന്നോ?
അതതിലിരുന്നോട്ടെ.
ആ
വണ്ടി എടുത്ത് താക്കോലെടുത്ത് വെച്ചിട്ട് പോക്കോളൂട്ടാ.
ആ ഇല്ല ഇല്ല പോയിട്ടോ.
ആ വരുന്നോ? എന്താ അല്ലേ,
ആ
ഇവിടെ അടുത്താണ് കേട്ടോ, അതുകൊണ്ടാ ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ട് പോകുന്നത്. ഇനി അതാരും പറയരുത്.
ആ ഇവിടെ തൊട്ടടുത്ത് നാല് വീട് അപ്പുറമാണ് കേട്ടോ വല്യമ്മയുടെ വീട്.
എനിക്ക് തുമ്മാ അതിന്റെ വെയിറ്റോട് താങ്ങാൻ വയ്യ, അത്രയ്ക്കും മൂക്ക് മുട്ടാ.
Bye bye.
Bye bye. അപ്പച്ചിയും മാളാരവിന്ദ സാറിന്റെ മോനും കൂടെ ഇരുന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതേ അവിടെ ഉണ്ട്. ഇതാണ് മാളാരവിന്ദ സാറിന്റെ വീട്. ഹായ്,
ഏയ്
എവിടെ പോവാ?
നമ്മളെ അങ്ങനെ വെറുതെ ഇരിക്കണ്ട, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കൊള്ളാനായിട്ട് പറഞ്ഞു.
സീരിയസ്ലി അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അച്ഛനും അമ്മയ്ക്കും ഒരു അമ്മയ്ക്കൊരു കല്യാണം കുറിക്കലുണ്ട്, അച്ഛന് വേറൊരു പരിപാടിയുണ്ട്. അപ്പൊ രണ്ടിടത്തും നല്ല ഫുഡൊക്കെ കിട്ടും, ഫുഡ് അടിക്കും.
ഫുഡ് കഴിക്കും. അച്ഛന് വാർഷികം ഉണ്ട്, ഏതോ മരണസംഘത്തിന്റെ എന്തോ വാർഷിക വാർഷികം ഉണ്ട്.
അതെ അതെ,
അപ്പൊ അതേപോലെ അമ്മയ്ക്ക് അവിടെ അടുത്തൊരു നിശ്ചയം ഉണ്ട്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത് അല്ലേ?
അതാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് മാറ്റമൊന്നും വന്നില്ലല്ലോ ഗൈസ്.
ഇല്ല ഇല്ല,
അപ്പൊ ഞങ്ങള് വീട്ടിൽ ഇങ്ങനെ നത്ത് കുത്തി ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു വലിയടത്ത് ഇറങ്ങി പൊയ്ക്കൂടെ.
അമ്മൂസിന് തീരെ പാടില്ല കേട്ടോ. നമ്മള് ബുക്ക് കഴിഞ്ഞ് ബുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആ സംഭവം നമ്മൾ അറിഞ്ഞത്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളെവിടെ പോവാന്ന്. നമ്മൾ സിനിമയ്ക്ക് പോവാണ് ഗൈസ്. എനിക്ക് രാവിലെ തൊട്ട് ഇസ്നോഫീല കൂടിയിട്ട് നിക്കാൻ വയ്യ കേട്ടോ. പക്ഷെ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്
ആന്നേ ഉറങ്ങാൻ തൊയിരില്ല മനുഷ്യന്. അമ്മ തല്ലല്ലേ,
തല്ലിയതല്ല, ഞാൻ ഇച്ചിരി വെട്ടം കിട്ടാൻ വേണ്ടി.
അയ്യോ തല്ലല്ലേ ഇത്. മനുഷ്യനെ ഉറങ്ങാൻ തൊയിരില്ല.
ആ ഇടണ്ട, ഇപ്പൊ ഇടണ്ട.
കാര്യം എന്താ പറയുക, ഈ അഞ്ചു മണിയാകുമ്പോഴേക്കും വലിക്കലും ചീറ്റലും ഏതാണ്ട് മറ്റേ വയസ്സായിട്ടുള്ള ആൾക്കാരുടെ പോലെ.
അത് അത് ഇസ്നോഫീലിയ ഉള്ളവർക്ക് ആ ഒരു ഫീലിങ്സ് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. കണ്ട ആപ്പ ഉപ്പകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കല ഫീലിങ്സോ? ഇവിടെ കല ഫീലിങ്സ് പറഞ്ഞോണ്ടിരിക്കട്ടോ. അപ്പം എനിക്ക് വയ്യാണ്ടായിട്ട് ആശാൻ ബുക്ക് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അയ്യോ പോണ്ടായിരുന്നു. പക്ഷെ നല്ല സിനിമയാന്ന് പറയുന്നത് കേട്ടോ. എന്നാ പിന്നെ പോയേക്കാം. പിന്നെ അമ്മ പറഞ്ഞു നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പൊക്കൂടെ പിള്ളേരെ, ഞങ്ങൾ എന്തായാലും ഫുഡ് അടിക്കാൻ പോവാണ്, അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് എന്തിനാണ് വെറുതെ വരെ സിനിമയ്ക്കും പോകുന്നു പറഞ്ഞു കേട്ടോ.
പക്ഷെ ബീഫ് റിബും അതേപോലെ ബീഫും കൂടെ ചേർത്തിട്ട് ഞങ്ങള് അസല് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി
അങ്ങനെ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എനിക്ക് വയ്യെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്നോഫിലിയ ഉള്ളവർക്കറിയാം എത്രമാത്രം. കാര്യം നമ്മളിങ്ങനെ തുമ്മിക്കൊണ്ടേയിരിക്കും. അലർജി ഉള്ളവർക്കറിയാം, തുമ്മലുള്ളവർക്കറിയാം തുമ്മുമ്പോ ഉള്ള ബുദ്ധിമുട്ട് കേട്ടോ. കാര്യം തലയൊക്കെ ഇങ്ങനെ കറങ്ങും നമുക്കിരുന്ന്. ആ ഒരു സ്റ്റേജ് ആയിരുന്നു എൻ്റെ. പിന്നെ അഞ്ഞൂറ് രൂപ പോയതല്ലേ ബുക്ക് ചെയ്തെന്ന് വിചാരിച്ചിട്ട് പോവാണ് ഗൈസ്.
പോവാണ്.
ഒരു വലിയ കാട്ട് തുണിയൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോവാം, ഞാൻ കൊണ്ടുപോക്കോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
വിച്ച് പിന്നെ അങ്ങനെ ആണല്ലോ, അങ്ങനാണ്.
ബുക്ക് ചെയ്ത് പിന്നെ അമ്മു വരുന്ന എനിക്കറിയാം. അമ്മു
ഇറങ്ങിയപ്പോഴും എനിക്ക് തീരെ വരണമെന്നില്ലായിരുന്നു. പിന്നെ നല്ല സിനിമ റിവ്യൂ നല്ലത് കേട്ടു. പിന്നെ ചിലപ്പോ മൈൻഡൊക്കെ സിനിമയിലോട്ട് പോയി.
കൊറേ നാളായി നമ്മള് സിനിമയ്ക്കൊക്കെ എന്താ പറയാ വലിയ കാര്യമായിട്ടേ അങ്ങനെ പോയിട്ട് നമ്മളല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയില് അല്ല, അങ്ങനല്ല, അന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ പോണതല്ലായിരുന്നു.
ആ ഞാൻ കഴിഞ്ഞ ആഴ്ച സിനിമയ്ക്ക് പോയത്. അതെ അതെ അതെ.
ശരിക്കും ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങള് സിനിമയ്ക്കൊക്കെ പോവായിരുന്നു.
പോ
പിന്നെ പയ്യെ പയ്യെ അതൊക്കെ അങ്ങനെ സ്ലോ ആയി.
വിച്ചു ഇന്ന് അമ്മയോട് പറയണേ, എന്ത് നല്ല അമ്മയാ, ഓ അല്ല എന്ത് നല്ല അമ്മയും എന്ത് നല്ല അമ്മായി അമ്മയുമാ, നിങ്ങൾ സിനിമയ്ക്ക് പോ പിള്ളേരെ, വീട്ടിൽ കുത്തി പിടിച്ചിരിക്കാതെ ഞങ്ങൾ ഇവിടെ പോവല്ലേ എന്ന് തന്നെ പറഞ്ഞു കേട്ടപ്പോ പറഞ്ഞു വിടാൻ നോക്കുന്നത് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ഞങ്ങളെ പറഞ്ഞു വിടാൻ നോക്കണം.
അപ്പൊ അച്ഛനെ നമ്മൾ വിളിച്ച, പക്ഷെ അച്ഛനെ പോവാണ്ടിരിക്കാൻ പറ്റില്ല, മീറ്റിങ്ങിന് വാർഷികമല്ലേ, പോവാണ്ടിരിക്കാൻ പറ്റില്ല.
ആ അല്ലെങ്കിൽ അച്ഛൻ വന്നേനെ.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നേരെ ഡി സിനിമാസിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ നമ്മള് ചാലക്കുടി ഡി സിനിമാസ് എത്തി ഗൈസ്.
എന്തൊരു ചെരുപ്പ് കാണാനില്ല.
ആ വീട്ടിൽ ഇട്ടേച്ച് പോകുന്നതാണ്.
അവിടെ എടുത്ത് ചെരുപ്പ് എടുത്ത് ബാഗില്.
ഏത് ചെരുപ്പ് വായിക്കണം? അയ്യടാ കോമഡി, ചിരി കണ്ടാ മതിയല്ലോ. അപ്പൊ നമ്മൾ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തോണ്ട് ഇനി നേരെ കേറിയാ മതി കേട്ടോ. വണ്ടിയുടെ ലൈറ്റേ കണ്ണാത്തോടെ അടിച്ചിട്ട് കിളി പോയി ഗൈസ്. വൈന്നില്ലേ ചുനി? മ്യാവ്. അവിടെ ഇരുന്ന ഒരാള് മ്യാവൂന്ന് കാണിച്ചോണ്ടിരിക്കുക കേട്ടോ. മ്യാവ് മ്യാവ്. ബായ് ഇറങ്ങ്. പൂച്ചക്കുഞ്ഞോ? ഇതേ പൂച്ചക്കുഞ്ഞോ? അതേതാ വെടക്കേട്ട പൂച്ചയാണല്ലോ. അങ്ങനെ അങ്ങനെ ഒരു സൗണ്ട്. ഏ
ഫിലിം സിറ്റി ഇന്നലെ ഉദ്ഘാടനമായിരുന്നു.
ആ ഇതെന്താ ശരിക്കും സംഭവം?
ഇന്നലെ ടൊവിനോ, പിന്നെ നമ്മുടെ ബേസിൽ ജോസഫ്, ദിലീപേട്ടൻ, പിന്നെ സഞ്ജു സാംസൺ ഇവരൊക്കെ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ദിലീപേട്ടൻ. ഇതെന്താ സംഭവം എന്തിട്ടാ? അല്ല ഇത് സംഭവം എന്തിട്ടാന്ന്?
ഞാൻ സ്റ്റാച്ചു നോക്ക്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അടിപൊളിയാട്ടോ. അപ്പൊ ദാണ്ട നമ്മള് ഇതുവഴിയാണ് എൻട്രൻസ്, അതോട്ട് കയറുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കേറാം അല്ലേ അച്ചു?
ആ
ഇതാണ് ദിലീപ് ചേട്ടന്റെ ഡി സിനിമാസ്. എന്ത് പോപ്കോൺ ഇല്ലെന്നോ? ഞാൻ പോപ്കോൺ മേടിച്ചായിരുന്നു പറഞ്ഞ വിച്ചുവിന്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട് കൈ. അച്ഛൻ പോപ്കോൺ മേടിക്കാൻ വന്നിട്ടുണ്ട്. പോപ്കോൺ വേണോ? രണ്ടെണ്ണം. ഹലോ, പോപ്കോൺ വേണോട്ടോ? എന്തിട്ടത്? പോപ്കോൺ ഉണ്ടോ? അച്ചു മേടിച്ചിട്ട് വരും. കുഞ്ഞിന് വേണോ? രണ്ടെണ്ണം വേണോ? അയ്യോ, ഇവിടുത്തെ ആ ഉറങ്ങാൻ വേണ്ടി വന്നതാ. തിയേറ്ററിൽ വന്നിട്ട് ഉറങ്ങാൻ വേണ്ടി വന്ന. എ സിക്കകത്ത് കയറിയപ്പോഴേ കൊച്ചിന് സുഖം പറ്റി ഗൈസ്. അപ്പോൾ സിനിമ തുടങ്ങാറായി കേട്ടോ. ഞാനും വിച്ചും ജാനിക്കുട്ടിയും കൂടെ കയറി പോവാണ്. ജാനിക്കുട്ടി തുള്ളി തുള്ളിയാണ് കേട്ടോ പോകുന്നത്. കാര്യം പാട്ടിട്ടുണ്ടായിരുന്നത് സൂപ്പർ പാട്ടുകളായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി തുള്ളി തുള്ളി കയറി പോവാണ്. ഞങ്ങൾ കയറിയപ്പോൾ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോപ്കോണൊക്കെ മേടിച്ചിട്ടാണ് കയറിയത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു കേട്ടോ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി സിനിമ സൂപ്പർ സിനിമയാണ്. പിന്നെ സൺഡേയും കൂടെ അല്ലായിരുന്നോ, അത്യാവശ്യം നല്ല തിരക്ക് പ്രതീക്ഷ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. ചെന്നപ്പോൾ ഒട്ടും തിരക്കില്ലായിരുന്നെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ സിനിമ തുടങ്ങി ഗൈസ്. ഹലോ സാർ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ, മൂവി കുഴപ്പമില്ല, നല്ല മൂവിയായിരുന്നു.
ഹലോ മാഡം, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മൂവി ഒരാള് മൂവിയില് ആദ്യമായിട്ടാ അയ്യാ അയ്യാ എന്ന് പോവാ പോവാന്ന് പറഞ്ഞോണ്ടിരുന്ന.
ആള് പേടിച്ച് നിക്കറിയും പുള്ളി എനിക്ക് ചെറിയൊരു സംശയം ഉണ്ട് കേട്ടോ.
ചെറിയൊരു വയലൻസ് ഒക്കെ കാണൂടെ, അവർ നോക്കിയിരിക്കുമ്പോ അവർക്ക് ചെറുതായിട്ടൊരു പേടിയും കാര്യങ്ങളൊക്കെ വരും.
ആ ആ ജാനിക്ക് അങ്ങനത്തെ സിനിമയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ജാനി എന്നെ പോണക്കാണ് വയലൻസ് ഇല്ലാത്ത സിനിമയാണ് ജാനിക്ക് ഇഷ്ടം. ഏ
എങ്ങനെയുണ്ട് മോളെ സിനിമയൊക്കെ?
അതാണ് ഞാൻ താങ്ങാത്തത്. ഏ ആ കൊള്ളാം, സൂപ്പർ സിനിമ.
ഏ സിനിമയൊക്കെ ആണോ?
ഉം കുഞ്ചാക്കോ ബോബന്റെ കുഴപ്പമില്ല കേട്ടോ, നല്ല സിനിമ.
എല്ലാവരും പോയി കാണണല്ലേ, നല്ല സിനിമയാണ്.
ഏ എല്ലാവരും പോയി കാണാം, നല്ല നല്ല സിനിമയാണ്. നല്ലതാണ്, നമ്മൾ നല്ലതാണെന്ന് തന്നെ പറയണമല്ലോ.
അതെ അതെ
സിനിമ കണ്ട് ഇറങ്ങിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. വീണ്ടും അലർജി സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. അത്ര നേരം എ സിക്കകത്തിരിക്കുമ്പോഴല്ലേ സാധാരണ അലർജി ഒക്കെ വരണ്ടേ, ഇത് എ സി ഇറങ്ങിയപ്പോഴാ വരുന്നത്.
അതെ അതെ. പക്ഷെ എന്തിട്ടാലേ ഓരോരോരോ അസുഖങ്ങളെ അമ്മൂന്റെ സൂപ്പറാണ്.
എന്തായാലും ഇപ്പത്തെ അലർജിയുടെ ഒക്കെ ഒരു പോക്ക്. അതെ.
വയ്യാത്ത പുള്ളിക്കാരി എന്താണ് രാവിലെ തന്നെ പരിപാടി?
ഓ രാവിലെ തന്നെ ഞാൻ എനിക്കൊരു മരുന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
യെസ്,
അത് എന്താണ് എന്തിനുള്ളതാണെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ പറയാം കേട്ടോ. കാര്യം എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് എനിക്ക് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അത് സ്നോഫിലെ വരുമ്പോൾ പോകുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് പേഴ്സണലി ഒരുപാട് റിസൾട്ട് കിട്ടിയൊരു സംഭവം. പക്ഷെ ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കേണ്ട മടി കാരണം ഞാൻ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ എനിക്ക് പ്രശ്നത്തിന് വേറെ പ്രശ്നമായപ്പോ വിച്ചു പറഞ്ഞു, അമ്മു ആ സാധനം യൂസ് ചെയ്തോണ്ടിരുന്നപ്പോ നിനക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഉണ്ടാക്കുന്നതാണ് കേസ്. എന്താണ് എന്തിനുള്ളതാണെന്നൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കാര്യം ഇപ്പൊ ഇരിക്കുന്ന എന്റെ ഈ കോലം ആയിരിക്കില്ല കുറച്ച് ദിവസം കഴിയുമ്പോ.
അതെ അതെ, ഞങ്ങൾ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പോണ് ഗൈസ്.
അങ്ങനെ ആക്കി ആക്കി എടുക്കാൻ ഞാൻ ശ്രമിക്കും, ഡെയിലി യൂസ് ചെയ്ത് ശ്രമിക്കും. പിന്നെ അതൊന്നും അല്ല കേസ്, ചായല്ല, ഇത് ബൂസ്റ്റ് ബൂസ്റ്റ് മേടിച്ച ഞാൻ വലിയ മധുരമൊന്നും ഇട്ടിട്ടില്ല, വലിയ പൊടി ഇട്ടിട്ടില്ല കേട്ടാ.
നോട്ടെ എടക്കള്ള
ഇവരൊക്കെ പൊടിയൊക്കെ കുറുക്കിയാ ഗൈസ് കുടിക്കാൻ.
എടക്കള്ള ബൂസ്റ്റ് ഇട്ട് ഒറ്റയ്ക്ക് അടുക്കളയിൽ ഇരുന്ന് കുടിക്കുക.
പാലുണ്ട് ഇതിനകത്ത്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
അല്ല ഞാൻ ഇവരൊക്കെ ചായയുടെ ആൾക്കാരല്ലേ കൂടുതലും.
ചുനാന വിടണ്ടേ, നേച്ചറിയിൽ പോണ്ടേ?
ഉം ചൂനനെ ചേച്ചിയുടെ കൊണ്ടുവേണം ഗൈസ്.
നേച്ചറിയിൽ ടിഫൺ റെഡിയാക്ക്.
ഇത്ര ഉം എന്നിട്ട് കൊടുത്തു വിടുന്നത് ഞാൻ ആലോചിക്കും. നമ്മള് ഒരു മുൻകരുതൽ എടുത്തിട്ടില്ല, ഒന്നും ഇല്ല.
തിങ്കളാഴ്ച ഞാനുണ്ടേ, നമ്മളെ ഒന്നും ഇന്നലെ ഒന്നും മേടിച്ച് വെച്ചില്ല.
ഉം അപ്പം എല്ലാം കൊടുത്തു വിട്ടല്ലോ, അപ്പം പഞ്ചാര ആണോ?
ഇപ്പം വേണ്ട, അത് വേണ്ട, അതൊന്നും ആരും കൊണ്ടുപോടേ നമുക്ക്
അയ്യോ തിന്നല പിന്നെ ആരുടെ ചൂനയുടെ കമ്മലൊക്കെ എടുത്തിട്ട് ഞാൻ വലിയ ആളാവുന്നുണ്ട്.
വേണ്ടട്ടാ, അത് വേണ്ട.
അല്ല ഇത് ഞാനുണ്ടല്ലോ ഇന്നലെ ജീൻസും ടോപ്പ് ഇട്ടപ്പോ മറ്റേ തൂങ്ങി കിടക്കുന്ന ഒരു സുഖമില്ലാണ്ട് പെട്ടെന്ന് എടുത്തിട്ടതാ കേട്ടോ സിനിമയ്ക്ക് പോയിട്ട്.
എനിക്ക് അമ്മ ഇങ്ങനത്തെ കമ്മലിടുന്നതേ ഇഷ്ടല്ല.
ഉം മുഖം കാണത്
എനിക്കിങ്ങനെ ഇഷ്ടേ ഇല്ല. അയ്യോ, ഒരു ഒരു മാതിരിയാ.
അല്ല
ഞാൻ എപ്പോഴും പറയും ജിമ്മിക്ക് പോലത്തെ എന്തെങ്കിലുമൊക്കെ മേടിച്ചാ. ഞാൻ അങ്ങനത്തെ ഒരു ഫാഷൻ ഇഷ്ടപ്പെടുന്ന ഒരാളാ.
നാടൻ നാടൻ ലെവലാണ് നിച്ചുവിന്റെ.
നാടൻ നാടൻ കന്നിപ്പെണ്ണ്. ഇത് വെള്ളം പറ്റി പോണ്ടില്ല മോളെ.
ഉം അത് വെള്ളം ഞാൻ വറ്റിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് ഒറ്റ ഗ്ലാസ് ആക്കി എടുക്കണം. ഞാൻ എന്തായാലും ഇത് പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് കൊണ്ട് നിങ്ങൾ പലരും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഇത് വേറൊന്നിനും അല്ല ഗൈസ്, ഞാൻ അങ്ങനെ വലിയ ഇതൊന്നും ഇടുന്നില്ല, മുഖക്കുരുവിന് വേണ്ടിയിട്ടാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പാട് സഹിതം എന്റെ മാഞ്ഞു പോയായിരുന്നു. എനിക്കൊരു അമ്മയാണ് പറഞ്ഞു തന്നത്. പിന്നെ എനിക്ക് മടിയായി ഗൈസ്, ഉണ്ടാക്കാനുള്ള മടി. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാ സാധനങ്ങളൊന്നും അങ്ങനെ കിട്ടത്തില്ല. ആര്യവേപ്പില, ഇത് ആര്യവേപ്പില കേട്ടോ, അത് ഭയങ്കര പാടാ കിട്ടാണ്ട്. അലന്റെ വീട്ടിലൊക്കെ ഉണ്ട്.
മേടിക്കാനുള്ള മടി കാരണം.
സത്യം പറയട്ടെ, ഇവിടെ എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ഞാൻ ഇല്ലാന്ന് പറയാൻ മോൻ്റെ അടുത്ത്. അപ്പൊ പിന്നെ പറിക്കേണ്ട ആവശ്യമില്ല.
ചതിയാ. അപ്പൊ ഞങ്ങള് ഇതുണ്ടാക്കി വെക്കട്ടെ.
ഓക്കെ, എന്നാ ഓയിലിന്റെ വർക്ക് കളിക്കില്ലേ,
ആ നൂലിന്റെ വർക്കുണ്ട്, നല്ലെണ്ണയുടെ കുറച്ചുണ്ടായിരുന്നു, അത് കൊണ്ട് കൊടുക്കാനുണ്ട്.
കൊണ്ടു കൊടുക്കാണ്ടല്ലേ?
ആ
അയ്യോ, കുറിയുടെ പൈസ കൊണ്ടു കൊടുക്കട്ടെ. ഇന്നലെ കൊണ്ടു കൊടുത്തിട്ട് ആളുണ്ടായില്ലല്ലോ.
അമ്മ പോയി പോയി.
ഞാൻ ഒന്ന് കൊണ്ടു കൊടുക്കട്ടെ, നീ അവിടെ നോക്കിക്കോളെ. ഓക്കെ.
നല്ല വെയിലൊക്കെ ആയാലും കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡ് കണ്ടാ ശരിക്കും കാട് പോണക്കുണ്ടല്ലേ. അമ്മ ഇതൊന്നും പറിച്ചു കളയാൻ സമ്മതിക്കുകയല്ല കേട്ടോ. അമ്മ ഈ ഭാഗത്തോട്ട് എന്നോടും മിച്ചുവിനോടും കൈയടത്തിയേക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഞാനാ വിച്ചു ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ആന കരിമ്പും കാട്ടി കയറിയ അവസ്ഥ ആയിരിക്കും കേട്ടോ. ഫുള്ള് വൃത്തിയാകും കേട്ടോ. ഒരു തരി പൂ ഈ ഈ എനിക്ക് ഈ ചെടിയൊന്നും ഇഷ്ടമല്ലേ. ഇത് ഞാൻ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, മറ്റേ ശവക്കോട്ടയിലൊക്കെ നിൽക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് എൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഫുള്ള് വൃത്തിയാക്കും. അപ്പൊ അമ്മ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല കേട്ടോ. ഇതൊക്കെ അമ്മയുടെ കുഞ്ഞു കുഞ്ഞു ചെടിയാണ്, ഇവിടെ ഒന്നും തൊട്ടേക്കരുത്, നിൽക്കുന്ന പുല്ല് അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ നമ്മളിവിടെ ഒന്നും ക്ലീൻ ചെയ്യാത്തത്. പിന്നെ ഇവിടെ നമ്മുടെ ഒരു പേര വളർന്നു വരുന്നുണ്ട്. ഇത് വളരാണ്ട് ജാനിക്കുട്ടി അനുവദിക്കുന്നില്ല ഗൈസ്. കാര്യം ജാനിക്കുട്ടി കമ്പെടുക്കുക തല്ലുക. പണ്ട് എനിക്കൊരു സൂക്കേടുണ്ടായിരുന്നേ, മുറ്റത്തിറങ്ങി ഡാൻസ് ഒക്കെ കളിച്ച് മറ്റേ പാവാടയിലും മറ്റേ ഷോളൊക്കെ വെച്ച് സാരി പോണക്കൊക്കെ ആക്കി റേഡിയോ ഇടും. റേഡിയോ ഇട്ടിട്ട് മുറ്റത്തോട്ട് ഇറങ്ങി ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കും. അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടുകാർ നോക്കുന്നുണ്ടല്ലോ എന്നുള്ള ബോധമൊന്നും ഇല്ല കേട്ടോ. അപ്പം അതേ സ്റ്റൈൽ ഇപ്പൊ ജാനിക്കുട്ടിയും തുടങ്ങിയിട്ടുണ്ട്. ഇത് നോക്കി അടിച്ചൊടിച്ചു വെച്ചേക്കാട്ടോ, ടീച്ചറാവുന്നതാണ് ആള്, അടിച്ചൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ മിനിങ്ങാൻ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, അതായത് ഈ ഒരു ഗ്യാപ്പിൽ കിടന്നിട്ടാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതാണ് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടതിൽ ഏറ്റവും കേറിയെന്ന് തോന്നുന്നുണ്ടോ ഞാൻ ചത്ത ഉണക്ക് കിടക്കുന്നത് ഗൈസ്. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ വിച്ചു പൈസയൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണെങ്കിൽ ചിട്ടിയൊക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വെയിലൊക്കെ കൊണ്ട് ചുമ്മാ ഒന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ, ഒന്ന് ഉഷാറാവട്ടെ എന്ന് വിചാരിച്ച്. എനിക്ക് വയ്യാത്തോണ്ട് തന്നെ ഞാൻ നല്ല ലേറ്റായിട്ടാണ് എനിക്ക് എനിക്ക് വന്നതേ ഉണ്ടായിരുന്നുള്ളേ. ഹലോ, പോവാണോ?
ആ ഇതൊക്കെ അമ്മൂന്റെ ഡ്യൂട്ടി ആയിരുന്നു.
എടോ ആ പൂവൊക്കെ കൊഴിഞ്ഞു പോയടോ.
ഏത് പൂവാ?
ദേ ആ റോസ് പൂവ് കൊഴിഞ്ഞു അതിന്റെ അപ്പുറത്തത്.
ഇതാണോ? ആ ഇതല്ലേ, അത് കൊഴിയും, അതറിയില്ലേ, പൂ കൊഴിഞ്ഞു പോകും.
അയ്യടാ, എന്റെ ഡ്യൂട്ടി ആയതുകൊണ്ടല്ല, എന്റെ ഡ്യൂട്ടി ഞാൻ ഇന്നലെ പോയിരുന്നു. ആ ചേച്ചി അവിടെ ഇല്ലാത്ത എൻ്റെ അടുത്ത് കുഴപ്പമില്ലല്ലോ. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്യുകയും ചെയ്തു.
അമ്മൂന്റെ ഡ്യൂട്ടിയാ. ഇപ്പൊ അമ്മൂന് വയ്യാത്ത കാരണം ഇപ്പൊ ബാക്കിയുള്ളവരാണ് ഇപ്പൊ അടുത്ത ഡ്യൂട്ടി മുഴുവനും.
ഉം
ആ ഇപ്പൊ അത് കൊടുത്തിട്ട് വരണം.
എന്നും വയ്യാണ്ടിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നല്ലേ, ഒന്നും അറിയണ്ട.
ആ പിന്നെ അതെ അതെ,
ആ ദേ പോയി ദേ പോയി.
ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, എന്താണെന്നറിയോ, ഷോർട്സ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് പോവാൻ.
ഉം എന്തിട്ടാ? ഉം
എല്ലാവരും കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്ത് ദൈവത്തെ ഓർത്ത് ലൈക്ക് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂ
അതെ, സപ്പോർട്ട് ചെയ്താലല്ലേ കേറി വരാനായിട്ടുള്ളൊരു ഒരു ഊർജം ഉണ്ടാവുള്ളൂ അല്ലേ വെച്ചു.
ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിർത്തും.
ഇതിപ്പോ അവരെ ഭീഷണിപ്പെടുന്നോടെ കയ്യിലോ നിങ്ങ കണ്ടില്ല തന്നെ അവിടെ വെച്ചേർത്തത്.
അങ്ങനെയെങ്കിലും ഒന്ന് അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യട്ടെ.
എന്തായാലും വിച്ചുവിനും ഭയങ്കരമായിട്ട്, വിച്ചുവിനും പൊതുവെ അങ്ങനെ ഷോർട്ട് വീഡിയോസ് ഒന്നും എടുക്കുന്ന അങ്ങനെ ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 ഇപ്പൊ ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. നേരം വെളുക്കുന്ന എന്നോട് ചോദിക്കുന്നത് നമ്മൾ ഇന്ന് ഏത് ഷോർട്ട് വീഡിയോ ചെയ്യുമോ, ആ ഡയലോഗാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പൊ പോയിച്ചു മാട്ടോ.